Hello guys, welcome back to YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് കുക്കറിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മന്തി റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു ഫുൾ കോഴിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് അതിലെ വെള്ളം മൊത്തത്തിലൊന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ ഏത് കുക്കറിലാണോ മന്തി തയ്യാറാക്കുന്നത് ആ കുക്കറിലേക്ക് ഞാൻ ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 ക്യാപ്സിക്കം ചോപ്പ് ചെയ്തത് ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച ജീരകം ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3 മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉപ്പ് ചേർക്കുന്നില്ല. അടുത്തതായിട്ട് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. റെഡ് കളറിന് പകരമാണ് ഞാനിത് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്യാവുന്നതാണ്. ഒന്നുകൂടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അരമണിക്കൂർ നമ്മുടെ ചിക്കൻ ഒന്ന് ഈ മസാല എല്ലാം പിടിച്ചു വരാനായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു 3 ഗ്ലാസ് മന്തി റൈസ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരമണിക്കൂറാണ് സോക്ക് ചെയ്തത്. വേവിക്കാൻ വെച്ച വെള്ളം ചെറുതായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഉണങ്ങിയ നാരങ്ങ, 4 ഏലക്ക, 2 ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള പട്ടയും ഒരു 6 ഗ്രാമ്പും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ ചതച്ച ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ മല്ലി, മല്ലി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊരു ഹാഫ് കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പകുതി വേവേണ്ട ആവശ്യമേ ഉള്ളൂ, കാരണം ബാക്കി കുക്കറിൽ കിടന്ന് വെന്ത് കിട്ടും. അരി ഇവിടെ പകുതി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ചിക്കൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ചോറ് ഫുള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അടുത്തതായിട്ട് നമ്മുടെ ഈ മന്തിക്കൊരു കളർ കിട്ടുന്നതിനായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. വേണ്ടവർക്ക് യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഒരു 5 പച്ചമുളക് നമുക്ക് ഈ റൈസിലേക്കൊന്ന് കുത്തിവെക്കാം. അടുത്തതായിട്ട് മന്തിക്ക് സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടി സെൻറ്ററിലൊരു ബൗളിനകത്ത് ചാർക്കോൾ നല്ല രീതിയിൽ ചൂടാക്കി അതിൻ്റെ മുകളിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ പുക വരുമ്പോൾ തന്നെ കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ കേൾപ്പിക്കാവുന്നതാണ്. ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ആവി പൂർണ്ണമായി പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാവുന്നതാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ കുക്കറിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ മന്തി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.